രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒൻപത് സുപ്രധാന ബില്ലുകൾക്ക് കേരള മന്ത്രിസഭ അംഗീകാരം നൽകിയതും സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ ചരിത്രത്തിൽ ഒരു നിർണായക അധ്യായമാണ്. ഈ ബില്ലുകൾ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക, പരിസ്ഥിതി, കാർഷിക, തൊഴിൽ, തദ്ദേശഭരണ മേഖലകളിൽ സമൂലമായ മാറ്റങ്ങൾക്കും വഴിയൊരുക്കും. അവയിൽ ഏറ്റവും ശ്രദ്ധേയമായവ Kerala ഏക കിടപ്പാടം സംരക്ഷണ ബിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ, Kerala വന ഭേദഗതി ബിൽ എന്നിവയാണ്. ഈ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്നത് അവ Kerala സമൂഹത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനം വ്യക്തമാക്കാനും സഹായിക്കും. ഈ ബില്ലുകളുടെ ലക്ഷ്യങ്ങളും അവയുടെ പ്രാധാന്യവും അതുപോലെ അവ സമൂഹത്തിൽ എങ്ങനെ പ്രതിഫലിച്ചേക്കാം എന്നതും വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. കടക്കെണിയിൽ അകപ്പെട്ട് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് നിയമപരമായി സംരക്ഷണം നൽകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് Kerala ഏക കിടപ്പാട സംരക്ഷണ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതൊരു സാധാരണ നിയമനിർമ്മാണം എന്നതിലുപരി സാമൂഹിക നീതിയുടെയും മാനുഷിക പരിഗണനയുടെയും പ്രതിഫലനമാണ്. പലപ്പോഴും നിർഭാഗ്യകരമായ സാഹചര്യങ്ങൾ കാരണം, ഉദാഹരണത്തിന് രോഗം, തൊഴിൽ നഷ്ടം, പ്രകൃതി ദുരന്തം എന്നിവ കാരണം വായ്പകൾ തിരിച്ചടവ് മുടങ്ങുകയും അതിന്റെ ഫലമായി ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ജപ്തി നടപടികളിലൂടെ ഏക ആശ്രയമായി വീട് പിടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ ഈ ബില്ല് ശക്തമായ ഒരു കവചമൊരുക്കുന്നു. ബില്ലിലെ പ്രധാന വ്യവസ്ഥകളും നിരവധിയാണ്. അതിൽ ആദ്യത്തേത് വരുമാന പരിധിയാണ്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയുള്ള കുടുംബാംഗങ്ങൾക്കാണ് ഈ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുക. ഇത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരും ഇടത്തരം വരുമാനക്കാരുമായ വലിയൊരു വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളുന്നു. മറ്റൊന്ന് വായ്പാ പരിധിയാണ്. വായ്പയുടെ യഥാർത്ഥ തുക അഞ്ചു ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. പിഴ പലിശയും മറ്റ് അനുബന്ധ ചാർജുകളും ഉൾപ്പെടെയുള്ള മൊത്തം കടബാധ്യത പത്ത് ലക്ഷം രൂപയിൽ കവിയരുത്. ഇത് ചെറുകിട വായ്പകൾക്ക് മാത്രം സംരക്ഷണം നൽകുന്നെന്ന സൂചനയും നൽകുന്നു. വലിയ തുകയുടെ വായ്പകൾ എടുത്ത് മനഃപൂർവ്വം തിരിച്ചടവ് മുടക്കുന്നവരെ ഒഴിവാക്കാൻ ഈ വ്യവസ്ഥ സഹായിക്കും. മറ്റൊന്ന് മനഃപൂർവ്വമല്ലാത്ത വീഴ്ച എന്ന നിർവചനമാണ്. തിരിച്ചടവ് മുടങ്ങിയത് വായ്പയെടുത്ത വ്യക്തിയുടെ മനഃപൂർവ്വമല്ലാത്ത വീഴ്ചയല്ലെന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തണം. ഈ സമിതികളുടെ ഘടനയും പ്രവർത്തന രീതിയും ബില്ലിൽ വ്യക്തമാകും. ഈ വ്യവസ്ഥയുടെ പ്രാധാന്യം വളരെ വലുതുമാണ്. കാരണം ഇത് നിയമത്തെ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളവരെ തടയുന്നു. ഉദാഹരണത്തിന് സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും തിരിച്ചടയ്ക്കാത്തവരെ ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഈ ബില്ല് കടം നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും ചില വെല്ലുവിളികളും ഉയർത്തിയേക്കാം. എന്നാൽ ഇതൊരു സാമൂഹിക ബാധ്യതയായി കണക്കാക്കപ്പെടുമ്പോൾ നിയമം മുന്നോട്ട് വെക്കുന്ന മാനുഷിക മൂല്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു. ഈ ബില്ല് നടപ്പിലായാൽ ബാങ്കിംഗ് മേഖലയ്ക്ക് തിരിച്ചടവ് മുടങ്ങിയ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ സൂക്ഷ്മതയും മാനുഷികമായ സമീപനവും ആവശ്യമായി വരും. ഇത് ഒരേ സമയം സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും സാമൂഹിക നീതി ഉറപ്പാക്കാനും സഹായിക്കുന്ന ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനുള്ള ഒരു ബിൽ ഒരു സംസ്ഥാനം അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ നിയമനിർമ്മാണ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. കേരളത്തിന്റെ ഈ നീക്കം വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്ന ജനങ്ങളുടെ ദീർഘകാലമായുള്ള ആവശ്യങ്ങളെയും ദുരിതങ്ങളെയും അഭിസംബോധന ചെയ്തു.
വന്യജീവികളുടെ ആക്രമണങ്ങൾ, കൃഷിനാശം, ജീവൻ നഷ്ടപ്പെടുന്നത് തുടങ്ങിയ പ്രശ്നങ്ങൾ Kerala ത്തിലെ മലയോര മേഖലകളിൽ പതിവാണ്. ഈ സാഹചര്യത്തിൽ നിലവിലുള്ള കേന്ദ്ര നിയമങ്ങൾ മതിയായ പരിരക്ഷ നൽകുന്നില്ലെന്ന് ജനങ്ങളും സർക്കാരും ഒരുപോലെ തിരിച്ചറിയുന്നുണ്ട്. ഈ ബില്ലിന് നിരവധി ലക്ഷ്യങ്ങളുമുണ്ട്. അതിലാദ്യത്തേത് മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുക എന്നതാണ്. കാട്ടുപന്നികളെ പോലെയുള്ള ജീവികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ നിലവിൽ കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമാണ്. ഈ ബിൽ വരുമ്പോൾ സംസ്ഥാനത്തിന് ഈ വിഷയത്തിൽ കൂടുതൽ അധികാരം ലഭിച്ചേക്കാം. ഇത് പ്രാദേശിക പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാനും സഹായിക്കും. സുരക്ഷാ നടപടികൾ നിയമപരമായി പിൻബലവും മറ്റൊന്നാണ്. വന്യജീവികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ജനങ്ങൾക്ക് നിയമപരമായി സംരക്ഷണം നൽകാൻ ബിൽ ലക്ഷ്യമിടുന്നു. നിലവിൽ വന്യജീവികളെ ഉപദ്രവിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. എന്നാൽ സ്വയം രക്ഷയ്ക്കായി എടുക്കുന്ന നടപടികൾക്ക് നിയമപരമായി സംരക്ഷണം ലഭിക്കുന്നത് ആശ്വാസകരമാകും. മറ്റൊന്നാണ് കേന്ദ്ര സംസ്ഥാന അധികാര ബന്ധങ്ങൾ എന്നത്. ഈ ബിൽ ഒരു കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനാൽ ഇത് കേന്ദ്ര സംസ്ഥാന അധികാര ബന്ധങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടേക്കാം. ഇത് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിൽ പുതിയ സാധ്യതകളും തുറക്കുന്നു. ഈ ബിൽ ഒരു വശത്ത് വനസംരക്ഷണത്തെയും മറുവശത്ത് ജനങ്ങളുടെ സുരക്ഷയും സന്തുലിതമാക്കാൻ ശ്രമിക്കുന്നു. വന്യജീവി സംരക്ഷണം ഒരു ദേശീയ ഉത്തരവാദിത്തമാണെങ്കിലും ഓരോ സംസ്ഥാനത്തെയും പ്രാദേശിക പ്രശ്നങ്ങളെ അതാത് സർക്കാരുകൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് ഒരു പോസിറ്റീവായ മാറ്റമാണ്. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമങ്ങളിലെ സങ്കീർണതകൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ബിൽ വരുന്നത്. നിലവിലെ ചന്ദനമരങ്ങൾ പൂർണ്ണമായും വനംവകുപ്പിന്റെ നിയന്ത്രണത്തിലാണ്. സ്വന്തം ഭൂമിയിൽ വളരുന്ന ചന്ദനമരം മുറിച്ചു വിൽക്കണമെങ്കിൽ പോലും കർഷകർക്ക് വലിയ കടമ്പകൾ കടക്കേണ്ടി വരുന്നു. ഇത് കർഷകർക്ക് സാമ്പത്തിക നഷ്ടം വരുത്തുകയും ചന്ദനമരങ്ങൾ വളർത്തുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ബില്ലിനും നിരവധിയായിട്ടുള്ള വ്യവസ്ഥകളുണ്ട്. അതിലാദ്യത്തേത് ചന്ദനം മുറിച്ചു വിൽക്കാനുള്ള അവകാശമാണ്. സ്വകാര്യ ഭൂമിയിലുള്ള ചന്ദനമരങ്ങൾ വനം വകുപ്പ് മുഖേന മുറിച്ചു വിൽക്കാനുള്ള അനുമതി കർഷകന് ലഭിക്കുന്നു. സാമ്പത്തിക നേട്ടവും കർഷകനാണ്. മരം വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും കർഷകന് ലഭ്യമാകും. ഇത് ചന്ദന കൃഷിക്ക് ഒരു പുതിയ ഉണർവും നൽകും. കർഷകർക്ക് സ്വന്തം ഭൂമിയിലെ ചന്ദനമരങ്ങൾ ഒരു വരുമാന മാർഗമായി കാണാൻ സാധിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം നിയമപരമായ സംരക്ഷണമാണ്. നിയമവിരുദ്ധമായ ചന്ദനം വെട്ടുതടയാൻ കർശനമായ വ്യവസ്ഥകൾ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കാം. ഇത് കള്ളക്കടത്ത് തടയാനും വനസമ്പത്ത് സംരക്ഷിക്കാനും സഹായിക്കും. ഈ ബില്ല് കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വനസമ്പത്ത് വർദ്ധിപ്പിക്കാനും സഹായിക്കും. ചന്ദനമരങ്ങൾ വെട്ടുന്നതിനും വിൽക്കുന്നതിനും വനംവകുപ്പിന്റെ നേരിട്ടുള്ള മേൽനോട്ടം ഉണ്ടാകുമെന്നതിൽ നിയമലംഘനങ്ങൾ കുറയ്ക്കാനും സാധിക്കും. മറ്റ് സുപ്രധാന ബില്ലുകളും അവയുടെ പ്രാധാന്യം മന്ത്രിസഭ അംഗീകരിച്ച മറ്റ് ആറ് ബില്ലുകൾ കൂടി സംസ്ഥാനത്തിന്റെ വികസനത്തിനും അനിവാര്യമായവയാണ്. അതുപോലെ തന്നെ കയർ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും ക്ഷേമനിധി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ഇത് സഹായിക്കും. Kerala വ്യവസായ ഏകജാല ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരപ്രദേശ വികസന ഭേദഗതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വ്യവസായ സംരംഭകർക്ക് ലൈസൻസുകളും അനുമതികളും വേഗത്തിൽ ലഭ്യമാക്കാനും ഈ ബില്ല് ലക്ഷ്യമിടുന്നു. ഇത് Kerala ത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാനും സഹായിക്കും. Kerala Municipality Act, Kerala Panchayat Raj Act ഭേദഗതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും കൂടുതൽ വ്യക്തമാക്കുകയും അവയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന മാറ്റങ്ങൾ ഇതിൽ പ്രതീക്ഷിക്കാം. പരിധിയിൽ കവിഞ്ഞ ഭൂമി കൈവശം വെച്ചാൽ നിയമപരമായി ക്രമവൽക്കരിക്കാൻ ഇത് സഹായിക്കും. ഇത് ഭൂമി തർക്കങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാനും സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാളപ്പൂട്ടും കന്നുപൂട്ടും മത്സരങ്ങൾക്കുള്ള നിയമനിർമ്മാണമാണ്.
കാർഷിക വൃദ്ധിയുടെ ഭാഗമായി പരമ്പരാഗത മത്സരങ്ങളെ നിയമപരമായി സംരക്ഷിക്കാൻ ഈ ബില്ല് സഹായിക്കും. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനുള്ള നിയമങ്ങൾ ഭേദഗതി വരുത്തിക്കൊണ്ട് ഈ മത്സരങ്ങൾ തുടരാനുള്ള അനുമതി നൽകുന്നത് കാർഷിക പാരമ്പര്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പ്പാണ്. ഈ ഒൻപത് ബില്ലുകളും കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, പരിസ്ഥിതി മേഖലകളിൽ ഒരു പുതിയ ദിശാബോധം നൽകാൻ പോകുന്നവയാണ്. Kerala ഏക കിടപ്പാട സംരക്ഷണ ബില്ല് പോലുള്ളവ ജനങ്ങൾക്കൊരു സുരക്ഷിതത്വ ബോധം നൽകുന്നു. വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ പ്രാദേശിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ സംസ്ഥാനത്തിന് കൂടുതൽ അധികാരം നൽകുന്നു. Kerala വന ഭേദഗതി ബിൽ കർഷകരെ സഹായിക്കുന്നു. ഈ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിച്ച് ചർച്ചകൾക്ക് വിധേയമാകും. അവയിലെ വ്യവസ്ഥകൾ കൂടുതൽ വ്യക്തമാകും. ഈ നിയമനിർമ്മാണങ്ങൾ സംസ്ഥാനത്തിന്റെ ഭാവി എങ്ങനെ രൂപപ്പെടുത്തുമെന്ന് ഉറ്റുനോക്കേണ്ടതുണ്ട്. എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ഈ നിയമങ്ങൾ കേരളത്തെ കൂടുതൽ വികസനവും ജനസൗഹൃദപരവുമായ ഒരു സമൂഹമാക്കി മാറ്റാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ.